പ്രിയമുള്ളവരെ, ടി വിയിൽ മാത്രം കണ്ട മെസ്സിയെ നേരിട്ട് കാണാനുള്ള ആഗ്രഹമാണ് നമുക്കെല്ലാവർക്കും. കൊല്ലത്തെ കുട്ടി ഫുട്ബോൾ പ്രേമികൾക്ക് പ്രത്യേകിച്ചും. ഫുട്ബോളിന്റെ പരിശീലനത്തിനെത്തുമ്പോഴും മെസ്സിയെപ്പോലെ ഒരു കളിക്കാരനാകാനാണ് പലരുടെയും മോഹം. മെസ്സി വരുന്ന ദിവസം സ്കൂളുണ്ടെങ്കിൽ സ്കൂളിൽ പോകാതെ മെസ്സിയെ കാണാൻ പോകുമെന്ന് ഒരു ബിരുദൻ. Kollam പീരങ്കി മൈതാനത്തെ ഫുട്ബോൾ പരിശീലനത്തിനിടെ റിപ്പോർട്ടർ ദിലീപ് ദേവസ്യ തയ്യാറാക്കിയ റിപ്പോർട്ട്.
വെള്ളയിൽ നീല വരയുള്ള പത്താം നമ്പർ ജേഴ്സി അണിഞ്ഞ മെസ്സിയെ നമ്മൾ ടി വിയിൽ കണ്ടിട്ടുണ്ട്. ഇനി നമ്മൾ മെസ്സിയെ കാണുന്നത് നേരിട്ടാണ്, അങ്ങ് തിരുവനന്തപുരത്ത് വെച്ച്. നമുക്ക് മെസ്സിയെ കാണണ്ടേ?
ആ.
എന്നാ നോക്കിക്കോ, ഇനി മെസ്സി നമ്മളോടൊപ്പം നമ്മളുടെ നാട്ടിൽ പന്ത് തട്ടും. ആ കളി കാണാനായി കേരളം മുഴുവൻ തിരുവനന്തപുരത്തേക്ക് എത്തും. അതിൻ്റെ സന്തോഷമാണ് ഈ കുട്ടികൾ നമ്മളോടൊപ്പം പങ്കുവയ്ക്കും. മോനെ, മെസ്സിനെ കാണണ്ടേ?
ആ, കാണണം.
ഏ കാണുക.
ആ. ആ.
നീ നിനക്ക് ഏറ്റവും ഇഷ്ടം മെസ്സിയാണോ?
ആ.
അത് നോക്ക്, ഇവൻ്റെ പിന്നിൽ തന്നെ മെസ്സി എന്നടിച്ചിട്ടുണ്ട്. ഈ പേരുള്ള ആളെ നേരിട്ട് കാണാനുള്ളൊരു അവസരം കിട്ടിയാൽ നീ എന്ത് ചെയ്യും?
ഞാൻ കാണും.
കാണൂലേ?
ആ.
അന്ന് സ്കൂളുണ്ടെങ്കിലോ?
സ്കൂളില്ലെങ്കിൽ, സ്കൂളുണ്ടെങ്കിൽ ഞാൻ സ്കൂളിൽ പോകത്തില്ല.
പോകത്തില്ല. അങ്ങനെയാണ്, അതാണ് വൈബ്. അപ്പൊ നമുക്ക് മെസ്സിനെ കാണാൻ പോവാ?
ആ, പോവും.
ഏ ഇഷ്ടമാണോ മെസ്സിനെ?
പോവും. ആ, ഇഷ്ടമാണ്.
നിനക്ക് ശരിക്കും ആരെയാ ഇഷ്ടം?
റൊണാൾഡോ.
റൊണാൾഡോ. മെസ്സി മെസ്സി കളി ഇഷ്ടം അല്ലേ?
ആ, ഇഷ്ടം.
നിനക്കോ?
മെസ്സി ഇഷ്ടം.
രണ്ട് വനിതാ ഫുട്ബോൾ താരങ്ങളുണ്ട്. വന്നേ, നിങ്ങൾക്ക് ആരെ ഇഷ്ടം? ആരെയാ?
റൊണാൾഡോ.
മെസ്സി വന്നാ കാണാൻ പോവോ?
കാണാൻ പോവും.
നിങ്ങോ?
ആ, പോവും.
അപ്പൊ നമ്മുടെ നാട്ടിലേക്ക്, കേരളത്തിലേക്ക് മെസ്സി വരികയാ. നമുക്ക് നമ്മളുടെ ആളുകളുടെ ഇടയിലേക്ക് നമ്മളുടെ നാട്ടിൽ പന്തിട്ട് വിചാരിച്ചിട്ടുണ്ടോ മെസ്സിയൊക്കെ വന്ന് നമ്മുടെ നാട്ടിൽ പന്തിട്ട്?
വിചാരിച്ചിട്ടില്ല.
വിചാരിച്ചില്ല. പക്ഷെ വലിയ സന്തോഷമല്ലേ?
ആ, ഉണ്ട്.
ആ, അപ്പൊ നമ്മൾ Reporter TV ആണ് മെസ്സിയെ കൊണ്ട്. എടാ, നീ ഫുട്ബോൾ കളിക്കില്ലേ? ഏ അടിപൊളിയല്ലേ?
ആ, കളിക്കും. ആ.
നിനക്ക് മെസ്സി ഇഷ്ടമാണോ?
ആണ്.
ഏ കാണണ്ടേ?
കാണണം.
കാണണം. വരുമോ തിരുവനന്തപുരത്തേക്ക്?
ആ, വരും.
വരും. നീയോ വരും.
നോക്കട്ടെ, ഞാൻ വരും, ഉറപ്പായിട്ടും.
കണ്ടോ, ഓരോരുത്തർക്കും ഇങ്ങനെ മെസ്സിയെ കാണാനുള്ള ആഗ്രഹം വെച്ച് പറയുന്നവരാണ്. നിനക്ക് മെസ്സി ഇഷ്ടമാണോ?
ആ.
എല്ലാവർക്കും
ആ, മെസ്സിയെ കാണണം.
മെസ്സിയെ
കാണണം.
ആ, ഇഷ്ടമാണ്.
അങ്ങനെ ഓരോരുത്തർക്കും മെസ്സിയെ ഇഷ്ടമാണ്. മെസ്സിയെ ഞങ്ങൾ കാണാനെത്തും. സ്കൂൾ ഉണ്ടെങ്കിൽ പോലും അന്നത്തെ ദിവസം സ്കൂൾ കട്ട് ചെയ്തുകൊണ്ട് മെസ്സിയെ കാണാൻ ഞങ്ങൾ തിരുവനന്തപുരത്തെ സ്റ്റേഡിയത്തിലേക്ക് എത്തും. അങ്ങനെ ഓരോരുത്തരും ഈ കാൽപന്ത് കളിയുടെ രാജാവായ ആ മെസ്സിയുടെ കളി നേരിട്ട് കാണാം. നമുക്ക് ഇതുവരെ ടി വിയിൽ കണ്ട ആ കളി ഇനി നേരിട്ട് കാണാമെന്നുള്ള സന്തോഷത്തോടു കൂടെ ഇവർ നിൽക്കുകയാണ്. ഇനി എന്നാണ് ഈ കളി, എപ്പോഴാണ് ഈ സമയം എന്നൊക്കെയാണ് ഇനി ഇവർക്ക് അറിയാനുള്ളത്. അതെല്ലാം വരും ദിവസങ്ങളിൽ അറിയുകയും ചെയ്യും. എന്തായാലും ഇപ്പോൾ മെസ്സി കേരളത്തിലെത്തുന്നു. ആ സന്തോഷം, മെസ്സിയെ കാണണമെന്നുള്ള ആഗ്രഹം ഇവിടെ സഫലമാകുകയാണ്. വരും ദിവസങ്ങളിൽ ഉടൻ തന്നെ ആ മെസ്സി ആ ഈ നവംബർ പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള തീയതികളിൽ ഒരു ദിവസം തിരുവനന്തപുരത്തെത്തുകയും അപ്പോൾ മലയാളികൾക്ക് മുന്നിൽ പന്ത് തട്ടുകയും ചെയ്യും. അത് കാണാനാണ് ഇനി നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. എൻ്റെ മുന്നിൽ പിന്നിൽ കാണുന്ന ഈ വരുന്ന വരും കാലത്തേക്കുള്ള തലമുറയാണ്. അവരുടെ ഫുട്ബോൾ കളിച്ച് മെസ്സിയെ പോലെ ആകാനുള്ള ആളുകളാണ് എൻ്റെ പുറകിലുള്ളത്. അവരും ഇനിയിപ്പോൾ മെസ്സിയെ കാണാനായി തയ്യാറെടുക്കുകയാണ്. എന്തായാലും മെസ്സി തിരുവനന്തപുരത്തെത്തുന്ന സന്തോഷമാണ് ഓരോരുത്തരും നമുക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സബു താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.